നമ്മൾ കുറെ നാളായി കാത്തിരുന്ന, നമ്മൾ പല വീഡിയോകളായി ചർച്ച ചെയ്ത ആ ദിവസം വന്നിരിക്കുകയാണ്. അതെ, ഇന്ത്യൻ നിരത്തുകളിലെ ഇതിഹാസ താരം Tata Sierra ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തു. വെറുമൊരു വരവല്ല ടാറ്റ നടത്തിയിരിക്കുന്നത്. പതിനൊന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ എന്ന ഞെട്ടിക്കുന്ന തുടക്ക വിലയുമായാണ് സിയറ വിപണിയിലെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാറിന് ബുക്കിംഗ് ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച് മുതൽ വണ്ടി നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്തും. ഇത്തവണ സിയറ വരുന്നത് പഴയ ഓർമ്മകൾ കൊണ്ട് മാത്രമല്ല, സെഗ്മെന്റിൽ ഇതുവരെ ആരും കാണാത്ത കിടിലൻ ഫീച്ചറുകളുമായാണ്. എന്തൊക്കെയാണ് ആ പുതുമകൾ, നമുക്ക് നോക്കാം. സിയറയുടെ ഉള്ളിലേക്ക് കയറിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം മുന്നിലെ ഡാഷ്ബോർഡിൽ ഒന്ന് രണ്ടല്ല മൂന്ന് സ്ക്രീനുകളാണ് ടാറ്റ നൽകിയിരിക്കുന്നത്. TheatrePro എന്നാണ് ഇതിന് പേര്. ഡ്രൈവർക്ക് മുന്നിൽ ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, നടുക്ക് ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ. ഇതുകൂടാതെ സൈഡിലിരിക്കുന്ന പാസഞ്ചർക്ക് മാത്രമായി ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ മറ്റൊരു സ്ക്രീൻ കൂടി. യാത്ര ചെയ്യുമ്പോൾ സിനിമ കാണാനോ പാട്ട് കേൾക്കാനോ കോ ഡ്രൈവർക്ക് ഇനി ഡ്രൈവറെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് ഈ സെഗ്മെന്റിൽ തന്നെ ആദ്യമാണ്. ഇനി ഇതൊരു ഹോം തിയേറ്റർ ആണെന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം ഡാഷ്ബോർഡിൽ എ സി വെന്റിന് മുകളിലായി ഒരു സോണിക് ഷാവ് സൗണ്ട് ബാർ തന്നെ ടാറ്റ പിടിപ്പിച്ചിട്ടുണ്ട്. ട്വൽവ് ജെ ബി എൽ സ്പീക്കറും ഡോൾബി അറ്റ്മോസ് സാങ്കേതിക വിദ്യയും ചേരുമ്പോൾ ശബ്ദാനുഭവം വേറെ ലെവലാണ്. പഴയ സിയറയുടെ ആ വലിയ ഗ്ലാസ് ഓർമ്മയുണ്ടല്ലോ, അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഈ സെഗ്മെന്റിലെ തന്നെ ഏറ്റവും വലിയ പനോരമിക് സൺറൂഫ് ഇതിലുണ്ട്. പുറകിലെ സീറ്റിലിരിക്കുന്നവർക്കും ആകാശം കണ്ട് യാത്ര ചെയ്യാം. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലും സിയറ ഒട്ടും പിന്നിലല്ല. ഇന്ത്യയിൽ ആദ്യമായി ഒരു I C engine വാഹനത്തിൽ augmented reality heads up display വരുന്നത് സിയറയിലാണ്. അതായത് വണ്ടി ഓടിക്കുമ്പോൾ റോഡിലെ ദിശകളും വിവരങ്ങളും വിൻഡ്ഷീൽഡിൽ തന്നെ തെളിയും. ഇനി പുറത്തേക്ക് വന്നാൽ ക്രെറ്റയെയും വിറ്റാരയെയും വെല്ലുവിളിക്കാൻ പത്തൊമ്പത് ഇഞ്ചിന്റെ അലോയ്ഡ് വീലുകളുമായാണ് സിയറയുടെ വരവ്. എഞ്ചിന്റെ കാര്യമെടുത്താൽ രണ്ട് പുതിയ എഞ്ചിനുകളുണ്ട്. One point five litre Hyperion turbo petrol എഞ്ചിനും one point five litre Revotron എഞ്ചിനും. കൂടാതെ ടാറ്റയുടെ പുതിയ അർഗോസ് പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ പഴയ പ്രതാപവും പുതിയ ടെക്നോളജിയും ചേർത്ത് ടാറ്റ ഒരുക്കിയ ഒരു വിരുന്നാണ് പുതിയ സിയറ. പതിനൊന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷത്തിന് ഇത്രയും ഫീച്ചറുകൾ ലഭിക്കുന്നത് വിപണിയിൽ വലിയൊരു മത്സരം തന്നെ ഉണ്ടാക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പകുതിയോടെ വണ്ടികൾ നിരത്തിലിറങ്ങും. ഈ വിലയ്ക്കും ഫീച്ചറുകൾക്കും സിയറ ഒരു വിജയമാകുമോ? നിങ്ങൾ സിയറ ബുക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. വാഹന ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.